കാക്കനാട് ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ 13കാരിയുടെ തലയ്ക്ക് വെട്ടേറ്റു. ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു കുട്ടിയുടെ അമ്മയാണ് ആക്രമണം നടത്തിയതെന്ന് കൂടി വിവരമുണ്ട്. സ്നേഹമോൾ നൈനാനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സ്നേഹ, എന്തായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നം? ഈ പെൺകുട്ടിയുടെ ആരോഗ്യനില എങ്ങനെയാണ്? അവിടെ നിന്നുള്ള വിവരങ്ങൾ.
അനശ്വര, ഇന്ന് രാത്രി 7 മണിയോടുകൂടിയാണ് ഇത് സംഭവം നടക്കുന്നത്. കാക്കനാടാണ് ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലൊരു തർക്കമുണ്ടാകുന്നത്. രണ്ട് സ്ത്രീകൾ തമ്മിലായിരുന്നു ഈ തർക്കം. എന്താണ് ഈ തർക്കത്തിന് പിന്നിലെ കാരണം എന്നത് വ്യക്തമല്ല. പക്ഷേ ഈ തർക്കത്തിനിടയിൽ ഈ തർക്കത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു സ്ത്രീ വാക്കത്തിയെടുത്ത് മറ്റൊരു സ്ത്രീയെ വെട്ടാൻ ശ്രമിച്ചിരുന്നു. ഇതിനിടയിൽ ഈ 13-കാരി ഇടയിൽ കയറി വരികയായിരുന്നു. അങ്ങനെയാണ് ഈ 13-കാരിയായ സൈബ അക്താരയുടെ തലയ്ക്ക് പരിക്കേൽക്കുന്നത്. അങ്ങനെ ഈ കുട്ടിയുടെ പരിക്ക് അല്പം ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെൺകുട്ടിയെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. ഈ മറ്റൊരു കുട്ടിയുടെ മാതാവാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ഈ ആക്രമണം ഈ വാക്കത്തിയെടുത്ത് ഇത്തരത്തിൽ പരിക്കേൽക്കാൻ ശ്രമിക്കുന്നതിനിടെ ഈ 13-കാരിയെ കൂടാതെ മറ്റൊരാൾക്കും വെട്ടേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ തർക്കത്തിന് പിന്നിലെ കാരണം എന്താണ് എന്നത് വ്യക്തമായിട്ടില്ല. ഇതിനിടയിൽ ഈ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട ഈ സ്ത്രീകളെ ഈ ആക്രമണം ചെറുക്കാനായിട്ട് ഇതിനിടയിൽ കയറി വന്ന 2 പേർക്കാണ് ഇപ്പോൾ ഇത്തരത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. അനശ്വര.